ഈയൊരു ഫുൾ കണക്കുകൾ വന്നിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഇതുവരെ അമ്പത്തെട്ട് വാർഡുകളുടെ റിസൾട്ടാണ് ഇപ്പോൾ ടി വിയിൽ കാണിക്കുന്നത്. അതിലിപ്പോൾ തന്നെ യു ഡി എഫിന് പതിമൂന്ന് സീറ്റുകളിൽ ലീഡുണ്ട്, അല്ലെങ്കിൽ വിജയിച്ചിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഈ പതിമൂന്ന് സീറ്റുകളിലും ഭൂരിഭാഗം സീറ്റുകളും കഴിഞ്ഞ തവണ നമ്മൾ വിജയിക്കാത്ത സീറ്റുകളാണ്. ഒരുപക്ഷേ എനിക്ക് എൻ്റെ കയ്യിലുള്ള ലിസ്റ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ പതിമൂന്ന് സീറ്റിൽ പത്ത് സീറ്റും നമ്മൾ എൽ ഡി എഫിൽ നിന്നോ ബി ജെ പിയിൽ നിന്നോ തിരിച്ചു പിടിക്കുന്ന സീറ്റുകളാണ്. അപ്പോൾ അമ്പത്തൊന്ന് സീറ്റുകൾ എണ്ണിയപ്പോൾ തന്നെ ഒരു നല്ല നമ്പറുണ്ട്. എന്തായാലും പൂർണ്ണമായിട്ടുള്ള കണക്ക് വരട്ടെ. എല്ലായിടത്തും യു ഡി എഫിന് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ടും റെസ്പോൺസും വരുന്നത് തീർച്ചയായിട്ടും ജനങ്ങളുടെ മനസ്സിൽ യു ഡി എഫ് ഉണ്ടോയെന്നുള്ളതാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു മറുപടി നൽകാം. എന്തായാലും കവടിയാറും ഈ ജില്ലയിലൊക്കെ എനിക്ക് വേണ്ടി പ്രയത്നിച്ച പാർട്ടിയിലെ യു ഡി എഫിലെ സഹപ്രവർത്തകർ, വോട്ട് ചെയ്ത ആളുകൾ, വോട്ട് ചെയ്യാത്ത ആളുകൾ, എല്ലാ പാർട്ടിക്കാരെല്ലാവരും വളരെ ടഫായിട്ടുള്ള ഒരു കോമ്പറ്റീഷനായിരുന്നു, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനായിരുന്നു, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനായിരുന്നു. അപ്പോൾ കവടിയാറിൻ്റെ പേര് അഭിവാദ്യങ്ങൾ നേരുന്നു. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂടെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് മാത്രം പറയുന്നു. യു ഡി എഫിന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാൻഡേറ്റാണ്. എൽ ഡി എഫിൻ്റെ ഭരണം മാറണം എന്ന ആളുകൾ ആഗ്രഹിച്ച ഒരു മാൻഡേറ്റാണ്. ഇപ്പോഴുള്ള കണക്കുകൾ ഞാൻ സീറ്റുമാണ് കാണിക്കുന്നത്. ഇനി തീരദേശം അടക്കമുള്ള നമ്മൾ വിശ്വസിക്കുന്ന ചില വാർഡുകളുടെ റിസൾട്ട് വരാനുണ്ട്. തീർച്ചയായിട്ടും യു ഡി എഫിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പോരാട്ടം തന്നെയാണ് നമ്മൾ തിരുവനന്തപുരത്ത് കാഴ്ചവെച്ചത്.
ഈ തുടക്കത്തിൽ ഒരു അമ്പരപ്പുണ്ടായോ? ഇടയ്ക്ക് ലീഡൊക്കെ മാറി പറഞ്ഞ അമ്പരപ്പുണ്ടായോ?
ഇല്ല, അതൊക്കെ ഉണ്ടാവും. എന്തായാലും ആത്യന്തികമായി വിജയം ലഭിച്ചു എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എനിക്ക് നിങ്ങൾ അഭ്യർത്ഥിക്കാനുള്ളത്, യു ഡി എഫ് ഇതുവരെ ലീഡ് ചെയ്യുന്ന ആ സീറ്റുകളുടെ പേരുകളും എണ്ണവും നിങ്ങൾ നോക്കണം. നിങ്ങൾ സാധാരണ യു ഡി എഫിന് അല്ലെങ്കിൽ യു ഡി എഫ് ഉറപ്പായി ജയിക്കും എന്ന് പറയുന്ന സീറ്റുകളല്ല, അങ്ങനെ ഒരു മൂന്നാല് സീറ്റേ ഉള്ളൂ. ബാക്കി എല്ലാ സീറ്റുകളും യു ഡി എഫ് പിടിച്ചടക്കുന്ന സീറ്റുകളാണ്. അങ്ങനെ തന്നെ ലാസ്റ്റ് വരെ പോകുമെന്ന് വിശ്വസിക്കുന്നു.
മേയർക്ക് ആർ രാജേന്ദ്രനെതിരെയുള്ള നെഗറ്റീവ് വോട്ട്സ് ആണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാൻ ആരെക്കുറിച്ചും പക്ഷേ ഇവിടെ എൽ ഡി എഫ് മാറണം എന്നുള്ള ഇവിടെ എൽ ഡി എഫ് മാറണം എന്നുള്ള ഒരു വലിയ ആഗ്രഹം ജനങ്ങൾക്കുണ്ടായിരുന്നു കഴിഞ്ഞ അമ്പത് വർഷമായി. പക്ഷേ ഇവിടെ എൽ ഡി എഫ് മാറണം എന്നുള്ള ഒരു വലിയ ആഗ്രഹം ജനങ്ങൾക്കുണ്ടായിരുന്നു കഴിഞ്ഞ അമ്പത് വർഷമായി ഇന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. അതിന് അവർ തീർച്ചയായിട്ടും യു ഡി എഫിനെയും കൂടെ ഒരു ഓൾട്ടർനേറ്റീവായിട്ട് കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്.